മനുഷ്യൻ ജീവനോടിരിക്കുന്ന കാലം മുഴുവൻ ന്യായപ്രമാണത്തിന് അവന്റെ മേലെ അധികാരമുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, ദൈവത്തിന്റെ വചനത്തിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. മനുഷ്യൻ ഏത് ജാതിയാവട്ടെ, ഏത് മതമാവട്ടെ, ആരോ ആവട്ടെ, ഹല്ലേലൂയ, മനുഷ്യൻ സ്ത്രീയാകട്ടെ, പുരുഷനാകട്ടെ, ശിശുവാകട്ടെ, യൗവനക്കാരനാകട്ടെ, ആരോ ആകട്ടെ, മനുഷ്യൻ ജീവനോടിരിക്കുന്ന കാലം മുഴുവനും ന്യായപ്രമാണത്തിന് അവന്റെ മേൽ അധികാരമുണ്ട്. എന്നാൽ ഒരു മറുചോദ്യം ഞാൻ ചോദിച്ചോട്ടെ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് അധികാരമുള്ളത്? വരാൻ പോകുന്ന പ്രവചന കാലഘട്ടത്തെ ഓർത്ത് ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയാം, സിംഹാസനങ്ങളെ ഞാൻ കണ്ടു. വെളിപാട് പുസ്തകം 20, 21-ാമത്തെ അധ്യായത്തിൽ നമ്മൾ നോക്കുമ്പോൾ അവിടെ കാണാം, ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകവും തുറന്നു. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിൽ അവന്റെ മുമ്പാകെ നിൽക്കുന്നത് ഞാൻ കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണപ്പെടാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. അത് രണ്ടാമത്തെ മരണം എന്ന് സത്യവേദ പുസ്തകം വിളിച്ചു പറയുന്നു. ഹല്ലേലൂയ. സങ്കീർത്തന ഭാഗത്തില് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, മരണത്തിന് ശേഷം നിത്യജീവനെ ദാനം ചെയ്തിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ദൈവത്തിന്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് മധ്യസ്ഥത വഹിക്കുന്നത്. ഇവിടെ ദൈവത്തിന്റെ വചനം നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. അപ്പോൾ നമ്മൾ പുതിയ ആകാശത്തിന് വേണ്ടിയിട്ട്, പുതിയ ഭൂമിക്ക് വേണ്ടിയിട്ട് നമ്മൾ നോക്കിക്കുക, അവിടെ എന്തില്ല? അവിടെ രാത്രിയും പകലും ഒന്നുമില്ല. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നു, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും. നമ്മളുടെ ഭൂമിയിൽ ഇരുന്നുകൊണ്ട് ദൈവത്തെ പ്രാർത്ഥിക്കുകയാണ്. നീതിപ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, എങ്ങനെ എനിക്ക് ദൈവത്തിന്റെ അടുക്കൽ എത്തിച്ചേരാമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ചിന്തിക്കുന്നവരുണ്ട്, പ്രവർത്തിക്കുന്നവരുണ്ട്. എന്നാൽ എങ്ങനെയുള്ളവർക്ക് അവിടെ എത്തിച്ചേരുവാനായിട്ട് കഴിയുമെന്നുള്ളത്, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും, നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും. ഇവിടെ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുകയാണ്, നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ. അപ്പൊ എങ്ങനെയുള്ള ആൾക്കാരാ? നിഷ്കളങ്കനായി. എന്റെ കൈവശമുള്ള ബൈബിളിൽ അങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ കൈവശത്ത് എന്തെങ്കിലും ബൈബിൾ ഉണ്ടെങ്കിൽ ഒന്ന് വായിച്ചു നോക്കാവോ ആ വാക്യം? സങ്കീർത്തനങ്ങളുടെ പുസ്തകം 15-ാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം.
നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ.
അവിടെ പറഞ്ഞു, എല്ലാവരുടെ ബൈബിളിൽ അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നത്, നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും. ഇന്ന് നമ്മളെ ചുറ്റുവട്ടം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് എന്തില്ല, ആർക്കും ഒരു നിഷ്കളങ്കതയൊന്നുമില്ല. നിഷ്കളങ്കന്മാരെ എങ്ങനെ തട്ടിച്ച് എനിക്ക് 10 ഒരു രാജ്യ ആധിപത്യം സ്ഥാപിക്കാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരേ ഉള്ളൂ. എന്നാല് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച വലിയവനായിട്ടുള്ള ദൈവത്തിന്റെ അടുക്കൽ എത്തിച്ചേരുവാനായിട്ട് ആർക്ക് കഴിയുമെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ സങ്കീർത്തനക്കാരനായിട്ട് ദാവീദ് പറയുക, നിഷ്കളങ്കനായിട്ട് നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വ സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ. ഒരാൾക്കൊരു സത്യസന്ധത ഉണ്ടാകണമെങ്കിൽ അവന്റെ ഭവനത്തിൽ നിന്ന് അത് തുടങ്ങണം. അവന്റെ മാതാപിതാക്കൾ അവനെന്ത് ചെയ്യണം? പഠിപ്പിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഒരു കുടുംബത്തില് സത്യം സംസാരിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവര് വെളിയിൽ ഇറങ്ങിയാലേ അവർ സത്യം സംസാരിക്കത്തുള്ളൂ. അവർക്ക് അനീതി പറയാനായിട്ട് അറിയത്തില്ല, കള്ളം സംസാരിക്കാൻ അവർ പഠിക്കത്തില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, കള്ളം പറയുന്നവൻ ആരുടെ മകനാ? പിശാചിന്റെ മകനെന്നാ. സത്യം സംസാരിക്കുന്നവൻ ദൈവത്തിന്റെ മകൻ. ഈ ലോകത്തിലെ രണ്ട് അപ്പന്മാരുണ്ട്. ഏതൊക്കെ അപ്പനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുവാനായിട്ട് കഴിയും, സത്യം സംസാരിക്കുന്ന പിതാവിന്റെ മക്കളും കള്ളം സംസാരിക്കുന്ന അപ്പന്റെ മക്കളും. അപ്പൊ ഈ വലിയ തുറന്ന വലിയ ലോകത്തില് നമ്മള് ഈ ഇത്തരത്തിൽപ്പെട്ട ആൾക്കാരുടെ ഇടയിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ വാസം ചെയ്യുന്നത്. ഹല്ലേലൂയ. ഈ നാളുകളിലെ പല ദൈവമക്കളും നിരാശപ്പെട്ടു പോകുന്ന വിഷയങ്ങളാണ്. ഞാൻ എത്രയൊക്കെ സഹായിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇന്ന് എനിക്ക് തിരിഞ്ഞ് എനിക്ക് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ എന്റെ പേരിൽ അപരാധം പറയുന്നു. ദൈവമക്കള് നിരാശപ്പെടാനായിട്ട് പാടില്ല. കാരണം നമ്മളെ വലിയവനായിട്ടുള്ള ദൈവം നമ്മളെ വിലയ്ക്ക് വാങ്ങി അവന്റെ രാജ്യത്തിന്റെ അവകാശികളാക്കി വെച്ചിരിക്കുക. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്ന, നാവ് കൊണ്ട് ഉരുള പറയാതെയും തന്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെയും കൂട്ടുകാരനെ അപമാനം വരുത്താതെ ഇരിക്കുന്നവൻ വഷളനെ നിന്ദനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ. അപ്പൊ ദൈവഭക്തരെ ബഹുമാനിക്കുന്നവര് എന്ത് ചെയ്യും? സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ. നമ്മളെല്ലാവരും സത്യം അറിഞ്ഞവരാണ്. സത്യം വിട്ട് കള്ളത്തരത്തിൽ നടക്കുന്ന വ്യക്തികളുമായിട്ട് നമുക്കൊരു കൂട്ടുമില്ല, അല്ലേ? പാട്ടുകാരൻ പാടുന്നു, സത്യത്തിന്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി
സമൂഹമേ മുന്നേറിടാം.
അപ്പൊ സത്യത്തിന്റെ പാതയില് സ്നേഹത്തിന്റെ കൊടിയുമായിട്ട് പോകുന്ന ദൈവത്തിന്റെ ജനം എത്ര വിശേഷതയുള്ളതാണ്, നീതിമാന്റെ സന്തതികൾ. അങ്ങനെയൊക്കെയാണ് ദൈവ വചനത്തിലൂടെ ദൈവമക്കളെ ദൈവം എന്ത് ചെയ്യുന്ന, വിശേഷം ചെയ്യുന്നത്. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു, നിന്റെ ഭാരം എന്റെ മേലിട്ട് കൊടുക്കും, ഞാൻ നിന്നെ പുലർത്തും, ഞാൻ നിന്നെ വഴി നടത്തും. എന്ത് നല്ല ഗ്യാരണ്ടിയൊക്കെയാണ് ദൈവം ദൈവമക്കൾക്ക് നൽകിയിട്ടുള്ളത്. നമുക്ക് ജീവിക്കാനായിട്ട് ഇതൊക്കെ പോരെ? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന്. ഹല്ലേലൂയ. ഭ്രമിച്ചു പോകണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങുമെന്ന് പറഞ്ഞ വലിയവനായിട്ടുള്ള ദൈവത്തെയാണ് നമ്മൾ നോക്കി പാർത്തുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. പാട്ടുകാരൻ പാടുന്നത് ഇങ്ങനെയാണ്: ഉന്നം വെച്ച വൈരിയിൻ കണ്ണിൻ മുമ്പിൽ പതറാതെ, ഉന്നം വെച്ച വൈരിയിൻ കണ്ണിൻ മുമ്പിൽ പതറാതെ. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലെ ജീവനോടുകൂടെ നിൽക്കാൻ കാരണം, ഹല്ലേലൂയ, പല ആപത്തുകള്, പല അനർത്ഥങ്ങള്, പല രോഗ ദുഃഖങ്ങള്, പീഡകള്, കഷ്ടങ്ങള്, വേദനകള്, ഇതൊക്കെയും ഞാൻ അനുഭവിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ കടന്നു പോയപ്പോഴൊക്കെ എന്റെ വലിയവനായിട്ടുള്ള ദൈവം എന്നെ അവിടെ എന്ത് ചെയ്തു? സഹായിച്ചു. എന്റെ കൂടെ നിന്ന് എനിക്ക് ചായക്കകത്ത് വിഷം കലക്കി തന്ന് എന്നെ കുടിപ്പിച്ച വ്യക്തി പോലും അമ്പരന്ന് പോകുവാനിടയായിട്ട് തീർന്നു. ഇവളെങ്ങനെ ചത്തുപോയില്ലല്ലോ. കാരണം ജീവന്റെ ഉടമസ്ഥനുമായിട്ടാണ് എനിക്ക് ബന്ധമുള്ളത്. അതുകൊണ്ട് എനിക്ക് ലോകത്തോട് പറയുവാനായിട്ട് കഴിയും, മരണകരമായ യാതൊന്നു കുടിച്ചാലും നിനക്ക് ഹാനി വരികയില്ല എന്ന് വെറുതെയല്ല ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. നിന്നെ മരണകരമായിട്ടുള്ള വിഷം കലക്കി തന്ന് നിന്നെ കുടിപ്പിച്ചിട്ട് ഇപ്പൊ ചത്തുപോകുമെന്ന് പറഞ്ഞു പോയ വ്യക്തികളുടെ മുമ്പിൽ എന്റെ വലിയവനായിട്ടുള്ള ദൈവം എന്നെ ജീവനോടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവന്റെ വലിയവനായിട്ടുള്ള ദൈവത്തിന്റെ കൃപ എത്രേ. ഹല്ലേലൂയ. സിസ്റ്റർ ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചില്ല, അതുകൊണ്ട് ഞാൻ മരണകരമായിട്ടുള്ള യാതൊന്നും കഴിച്ചാലും ഹാനി വരികയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇനി വിഷം കഴിക്കുക എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. ആ ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യുകയും വേണ്ട. ഞാൻ വീണു എങ്കിലും ഞാൻ വീണ്ടും എഴുന്നേൽക്കുക, എന്റെ ശത്രുവായവിടെ എന്നെ ചൊല്ലി സന്തോഷിക്കരുത് എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഭാരം എന്റെ മേലിട്ട് കൊടുക്കുക, ഞാൻ നിന്നെ പുലർത്തും, ഞാൻ നിന്നെ വഴി നടത്തും. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ഭാരം ചുമക്കാതെ, അപ്പൊ ചില ആൾക്കാർ ചോദിക്കും, എങ്ങനെയാണ് ഇങ്ങനെ ഭാരം കർത്താവിന് കൊടുക്കുന്നത്? നീ ചിന്തിക്കണ്ട. ഹല്ലേലൂയ. പാട്ടുകാരൻ പാടുന്നു, ആകുല ചിന്തയ നിറയുകില്ല, ഭാരങ്ങളോർത്തിനി തളരുകില്ല. അപ്പൊ നമ്മളെന്തെങ്കിലും ആകുലമായിട്ടുള്ള ചിന്തകൾ എന്ത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിറച്ചു വെക്കാനായിട്ട് ദൈവത്തിന്റെ കൽപ്പന നമ്മളോട് പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ എന്ത് ചെയ്യണം? കളയേണ്ടത് കളയണം. ഭാരം അതിന്റെ ഭാരം എന്റെ ദൈവം എനിക്ക്, എന്റെ ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഭാരം എന്റെ മേൽ വെച്ചു കൊടുക്കാൻ, ഞാൻ നിന്നെ പുലർത്തുന്നു. അതുകൊണ്ട് എന്റെ ഭാരമല്ല അങ്ങയോട് പറയുകയാണ്, അങ്ങയോട് ഞാൻ എന്ത് ചെയ്യാ, ഇട്ടു തരികയാണെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ജനം കൂടി വരുന്നിടത്ത്, ഹല്ലേലൂയ, അവിടെ ആരുണ്ട്? ദൈവത്തിന്റെ ആത്മാവുണ്ട്. ഞാൻ ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് നമ്മുടെ മധ്യത്തിൽ ഉണ്ട്. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ഭാരങ്ങള്, പ്രയാസങ്ങളൊക്കെ, വേദനകളൊക്കെ നമുക്ക് ഷെയർ ചെയ്യുവാനായിട്ട് കഴിയും. തമ്മിൽ തമ്മിൽ എന്ത് ചെയ്യണം? ഭാരങ്ങളെ ചുമപ്പിൻ എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ തമ്മിൽ തമ്മിൽ പ്രാർത്ഥിക്കണം, തമ്മിൽ തമ്മിൽ ഐക്യം ഉള്ളവരായിരിക്കണം. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഐക്യമില്ല എങ്കിൽ സ്വർഗരാജ്യത്ത് നിങ്ങൾക്ക് എങ്ങനെ ഐക്യം ഉണ്ടാകും? നമ്മളെല്ലാവരും എടുക്കുന്ന ദൈവത്തിന്റെ വചനം ഒന്നാണ്, കേൾക്കുന്ന സുവിശേഷം ഒന്നാണ്, പോകേണ്ട രാജ്യവും ഒന്നാണ്. പഴയൊരു പാട്ടുണ്ട്, എല്ലാവരും പാടുന്ന ഒരു പാട്ടുണ്ട്. എനിക്ക് പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം, ആരിത് കടന്നിടുമോ? കൂട്ടുകാർ ചുരുക്കം, സഹായികൾ ചുരുക്കം, ഹായിതല്ലോ മോക്ഷവഴി. അപ്പൊ മോക്ഷവഴി കൂടെ ദൈവത്തിന്റെ വചനം അങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ വഴികളിൽ ചെന്ന്, പാതകളിൽ ചെന്ന് നല്ല വഴി ഏത് എന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് ആ വഴിയിൽ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിന് വിശ്രമം കണ്ടെത്തും. ഹല്ലേലൂയ. മത്സരികളോട് ഇടപെടാതെ, വചനം അങ്ങനെ മത്സരികളുടെ കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്കെന്തുണ്ടാകും? ആപത്തുണ്ടാകും, അനർത്ഥങ്ങളുണ്ടാകും. ഇവിടെ നമുക്ക് സങ്കീർത്തന ഭാഗത്തിലേക്ക് തിരികെ മടങ്ങി വരാം. നമ്മൾ വായിച്ചു കേട്ടത് 15-ാം സങ്കീർത്തനമാണ്. ഇങ്ങനെ ഇവിടെ തന്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവൻ, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല. ഈ ദൈവവചനങ്ങളാൽ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ശുശ്രൂഷയിൽ നിന്ന് വരുന്നുള്ളൂ. ദൈവത്തിന് നന്ദി.